വലിയൊരുനാളും വെള്ളിയാഴ്ചയും ഒപ്പം വന്നൊരു ഫീലിങ്ങിലായിരുന്നു. ഇപ്പം ഇന്ന് ഞാൻ നോമ്പെടുക്കാൻ തീരുമാനിച്ചിട്ട് എനിക്ക് എന്തോ നല്ലൊരു സന്തോഷം, ഭയങ്കര ഒരു ഉത്സാഹം ഇന്ന് നോമ്പെടുക്കാനായിട്ട്. അങ്ങനെ ഇരുപത്തേഴാം രാവും ഒക്കെ പാടാണ് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം അങ്ങനെ നോമ്പെടുക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അങ്ങനെ നേരത്തെ കാലത്ത് നീച്ച് ഇതാക്കണ ഇതിൻ്റെ ബാക്കി പരിപാടികൾ എടുക്കട്ടെ. ഒരു നല്ല തണുത്ത കഞ്ഞിവെള്ളം എടുത്തിക്കണം. അതും തലേന്നത്തെ തലേന്നത്തെ കഞ്ഞിവെള്ളം കുടിക്കുമ്പോൾ ക്ഷീണം കുറയും എന്നാണ് പറയുന്നത് അല്ലേ. അപ്പം അങ്ങനെ അതും എടുത്തു. പിന്നെ ഒരു ചെറിയൊരു മീൻ കഷ്ണം എടുത്തു, ഒത്തിരി ചോറ് എടുത്തു, വത്തക്ക ഉണ്ടായിരുന്നു അതും എടുത്തു. അങ്ങനെ നോൽമ്പ് നമ്മൾ അടിപൊളിയായിട്ട് അങ്ങോട്ട് നോറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫുള്ളാക്കാൻ മതിയെന്നുള്ള ഒരു പ്രാർത്ഥനയോട് കൂടി തന്നെയാണ് തുടങ്ങിയത്. ഇപ്പോൾ കൂടുതലായിട്ട് പറയണതിൻ്റെ മുന്നേ തന്നെ welcome back to my channel, ente swapnakood by Anitha Subramanian. അങ്ങനെ എൻ്റെ നോൽമ്പ് നോൽക്കൽ ഇതാക്കണ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു പെൽച്ചക്കത്തെ ആ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞ് സിമ്പിളാണല്ലോ. ചോറ് കുറച്ച് തോനെ വിളമ്പിയെങ്കിലും അത് തിന്നാനൊന്നും കഴിയൂല. ആ ഒരു പെൽച്ചക്കത്തെ ചോറിയിട്ട് അങ്ങനെയാണ് തിന്നാൻ തന്നെ കഴിയൂല കേട്ടോ. രണ്ട് കൊത്ത് കൊത്തിയാണ്ട് അവിടെ ഇട്ടിട്ട് പോകലാണ് പതിവ്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞാൽ പിന്നെ ഞാനൊന്ന് കടന്നുറങ്ങി. ഉറങ്ങി നല്ല ഫോണിലൊക്കെ തോണ്ടിയിട്ട് അങ്ങനെ എന്തൊക്കെയോ കണ്ടിട്ട് മോട്ടിവേഷൻ കാര്യങ്ങൾ എന്തൊക്കെയോ കണ്ടിട്ട് അങ്ങനെ കടന്നു. പിന്നെ നീച്ചത് ഒരു ഏഴ് മണിയായപ്പോഴാണ്. അതിൽ പിന്നെ മൂപ്പർക്ക് ഇന്ന് പണിയില്ല കേട്ടോ. പണിയില്ലാത്തത് കാരണം ഞാൻ പറഞ്ഞില്ല ഒക്കെ പാടൊരു സന്തോഷമായിരുന്നു. മൂപ്പർക്ക് പണിയില്ലല്ലോ. അപ്പം നേരത്തെ കാലത്ത് നീക്കും വേണ്ട, ചായയും കടി ഉണ്ടാക്കും വേണ്ട. ഇന്നത്തെ ചായക്ക് കടി നോമ്പ് നോക്കാത്തവർക്കുള്ള കടി എന്താ വെച്ചാൽ അവിലും ശർക്കരയും കുഴച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിക്ക് തലേന്നത്തെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കുറച്ച് പഴകിയ കഞ്ഞിവെള്ളം തലയിൽ തേക്കാനായിട്ടാണ്. ഇപ്പം നല്ല ചൂടാണല്ലോ, അപ്പോൾ തലക്ക് ഒരു മസാജും ഹെയർ കണ്ടീഷണർ അങ്ങനെയാണെന്ന് തോന്നുന്നു അതിന് പറയുന്ന സംഭവം അതാണ്. അപ്പോൾ കഞ്ഞിവെള്ളം തേക്കുകയാണ്, അതാണ് ചുരുക്കം പറഞ്ഞാൽ. അപ്പം കുളിക്കാനുള്ള പരിപാടിയിലാണ്. ചോറിന് അരി ഇട്ടിട്ട് വേണം കുളിക്കാനായിട്ട്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു, അരിയൊക്കെ ഇട്ട് അരി അവിടെ അങ്ങനെ തിളക്കണുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓൽക്ക് ചോറും കൂട്ടാനും വെക്കാതെ നടക്കൂലല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് അടിക്കാനും കൂടി ഉണ്ട്.
കണ്ട ഗൈസ്, ഞാൻ കുറച്ച് അടിക്കാനുണ്ട്, അതൊന്ന് അടിക്കട്ടെ കേട്ടോ. മെഷീൻ്റെ ഫോൺ ഇവിടെ വെക്കാം. ശരിയായി, ഓക്കെ. ഇനി നമുക്ക് കറി ഉണ്ടാക്കണം. കറി എന്താ, ചോറ് ഞാൻ വെച്ചിട്ടോ. ഇനി കറി ഉണ്ടാക്കണം. കറി ഇന്നലെ രാത്രിക്കത്തെ മീൻ പൊരിച്ചതുണ്ട് അവിടെ. പിന്നെ പിന്നെന്താ വലുക്ക്, പിന്നെ ഉപ്പേരി വർഗ്ഗങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കണില്ല, എനിക്ക് വയ്യ, എനിക്ക് വേണ്ടാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കണില്ല. പിന്നെ എന്താ ഉണ്ടാക്കാം, തക്കാളി താളിക്കട്ടോ. പിന്നെ അരിഞ്ഞ് വെച്ചിരുന്നു. പിന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കിക്കോളും. എനിക്ക് ഈ രണ്ട് മാക്സിയും കൂടി അടിക്കാനുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ നമുക്ക് പരിപാടി, നമുക്ക് എവിടെ എവിടെയെങ്കിലും ചുരുണ്ട് കിടക്കാം. പിന്നെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. പെരുന്നാളിൻ്റെ മാക്സി അടിയാണ് കേട്ടോ. ഒരു അഞ്ചാറ് മാക്സിൻ്റെ ഒരു വിധമൊക്കെ ആയിട്ടുണ്ട്. ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്. കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞ്. ഇവളിതാക്കണ നോക്ക്, നാളെ ഇംഗ്ലീഷിൻ്റെ പരീക്ഷയാണ് ശനിയാഴ്ച. അപ്പോൾ അവൾ പഠിക്കാനായിട്ട് ഫോൺ കൊണ്ടുപോകും. അതിൻ്റെ ഇടയിൽ വീണ് കിട്ടുന്ന സമയം സമയം കൊണ്ടാണ് നമ്മൾ ആ വീഡിയോ എടുക്കണത്. ആ പണി കിട്ടി സമയം വീഡിയോ എടുക്കണത്. നമുക്കിത് അടിച്ചെടുക്കാം ഈ കൈ. അങ്ങനെ പറഞ്ഞാൽ പറ്റൂല, അങ്ങനെ പറ്റൂല.
കുട്ടിയേ കുട്ടിയേ
ചാട്ടിയേ. ആ ധാരണ സീറോ, ധാരണ സീറോ.
ശുണ്ടേരി മുതിക്കെത്തിട്ടോ.
സുന്ദരിമണിയേ,
അസ്സലാമു നസീറോ നോമ്പുണ്ടോ?
നോൽമ്പുണ്ടോ?
കുഞ്ഞാപ്പുവാണോ അത്?
അമ്മേ യൂട്യൂബ് കയറ് മോളെ പറഞ്ഞ യൂട്യൂബ്
ആമി മോളുണ്ട് ഇവിടെ. ആമി മോളോട് വർത്താനം പറയാം. ആമി കുട്ടിയുണ്ട് ഇവിടെ. ഇവിടെ ആർക്കടി ഇറങ്ങിപ്പോടി പോടി പോടി. ഏ അതൊന്നുമില്ല അതൊന്നുമില്ല ഒന്നുമില്ല. കത്രികയാണ് കത്രികയാണ്.
തൊട്ട് തൂങ്ങി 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 തൂങ്ങി.
അയ്യോ കത്തിക്കയാണ്. പാട്ടിടും എന്റെ തങ്കമ്മയെ പാടിക്കൊടുത്താ. വയസ്സനല്ലേ അടിക്കള വേനടി തങ്കമ്മേ പാടിക്കൊടുത്താ. അല്ല കൈ സോക്ക് പാട്ടറിയാം, ഈ ആമിക്ക് പാട്ടറിയട്ടോ. പഠിക്കാം പഠിക്കാം. ആ ഞാൻ വയസ്സനല്ലടി കിള വേനല്ലടി തങ്കമ്മേ പറയേ.
എന്നെ വീട്ടിൽ കൊണ്ടാക്കട്ടെ, വീട്ടിൽ കൊണ്ടാക്കട്ടെ, ഞാൻ വീട്ടിൽ കൊണ്ടാക്കട്ടെ.
എന്നാ മുണ്ടൂല എന്നോട് തെറ്റിക്കണം. തങ്കമ്മേ പറയേ.
എന്നാ തങ്കമ്മ പാട്, പാട്ടടി പാട്ടടി അപ്പളെ പാടു.
എന്നാ തങ്കമ്മേ പറ. തങ്കമ്മേ. ആ എന്നാ പറ. ഇതാ ഇവിടെ ഇവിടെ നോക്കി പറഞ്ഞ അതിലെ തന്നെ കാണുന്നു. ഞാൻ വയസ്സനല്ലടി കിളവനടി തങ്കമ്മേ തങ്കമ്മേ
ഞാൻ അപ്പോഴും ക്യാമറ കണ്ടത്.
തങ്കമ്മേ തങ്കമ്മേ വയസ്സനല്ലടി കിളവനടി തങ്കമ്മേ.
തങ്കമ്മ പാട്.
പച്ച പച്ച ആ പാട്ടടിക്ക. പച്ച പച്ച പാ പച്ച പാ പച്ച.
ആ പച്ച അമ്മ ഹായ് പറ, ഹായ് പറ.
ഇറങ്ങി പോർന്ന് ഞാൻ തടിക്കട്ടെ. അതിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്താ. ആണ്ടിയ പറഞ്ഞ ആണ്ടിയ അവളെ പേരാണ് ആൻഡ്രിയ.
അടിയ വന്നത്താ
ആണ്ടിയ പറഞ്ഞു കൊടുത്താ. ആ ഓള് പോയിക്കോട്ടെ കൂടെ. ഓള് കുളിക്കാൻ പോവാ. ഓള് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞാറ്റ കുളിക്കാൻ പോവാണ് ഗായ്സ്.
അമിത അന്നെ വീട്ടിൽ കൊണ്ടാക്കട്ടെ. എന്താ നമുക്ക്
എന്താ കുട്ടിയെ പിടിയാ പോയിക്കേ.
അപ്പൊ കിട്ടോ
ഞാൻ തടിക്കട്ടെടി. ഞാൻ ഫ്യൂസ് പോകുമ്പോത്തിന് ചെറുപ്പം തട്ടി പോകുന്നു.
അപ്പോൾ ഇതിൻ്റെ ഇടയിലാണ് മീശോ ചെക്കൻ വന്നിട്ടൊരു സാധനം ഓർഡർ ചെയ്തെന്ന്. അപ്പോൾ തരാൻ വേണ്ടിയിട്ട് വന്നതാണ് ഓന്.
കണ്ടോ?
Unboxing video. അമ്മ മോളെ
chicken ബിരിയാണി അല്ല, തിന്നേന്റെ ബാക്കി തുടക്കാണ്ട് വരുന്നവനെ.
നോക്കടി ഗായ്സ്, എന്തോ കൊണ്ടെന്ന് ഞാനൊരു മൈക്ക വാങ്ങി ഗായ്സ്.
ഞാനില്ല മൈക്ക്
കണ്ടോ, ഞങ്ങൾ ടൂർ പോകുമ്പം മൈക്കിൽ
പോക്കാണ് ഗൈസ്.
ഇങ്ങനെ അത് ചെറിയ
സംസാരിക്കും.
ആരെന്നാ കണ്ണിലാക്കി കണ്ണിലാക്കി.
ഞങ്ങൾ മൈക്ക് ഓ അത് കടിക്കല്ലേ കടിക്കല്ലേ.
അല്ല ടൈമിന്റെ ചൂടിനുണ്ടാ
അതാ
ഇനി എങ്ങനെ ഫിറ്റ് ചെയ്യാ?
മൈക്രോഫോൺ മൈക്രോഫോണും
മൈക്രോ അല്ല നിക്കർ ഫോണ്. അതെന്താ ചാർജറോ?
ഫോണിന്റെ ഒപ്പം കണക്ട് ചെയ്യാനോ?
നോക്കട്ടെ.
ഫോണിന്റെ ഒപ്പം.
നോക്കിക്കോ.
അതിന്റെ ഇത് പോന്നു.
പിന്നെ ഇതാക്കണ അയിമല്ലൊരു പണി തന്നെയായിരുന്നു കേട്ടോ. അത് അൺബോക്സിങ് കാര്യങ്ങളും ഒക്കെ ചെയ്ത് നമ്മളൊരു മൈക്ക് വാങ്ങിയിട്ടുണ്ട്. കുറേ ആയി ഇതിങ്ങനെ വാങ്ങണോ വാങ്ങണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. ഏതായാലും ഒന്ന് വാങ്ങി വെച്ചിട്ടുണ്ടോ. അടുത്ത ടൂർ വരാനുണ്ട്. ഇട ഇടുക്കിക്കാണ് പോണത് ഇടയ്ക്ക്. അപ്പോൾ ഇടുക്കിയിലാണ് പോണത്. നമ്മൾ വിഷുവൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ അങ്ങനെ നമ്മൾ ബസ്സിലൊക്കെ പോയിട്ട് വർത്താനൊക്കെ പറഞ്ഞ് പഠിക്കണമല്ലോ. ഇപ്പോഴും ഇതാക്കണ ഇങ്ങനെ ഇള്ളാളുള്ള കുട്ടീൻ്റെ മാർക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഉഷാറാക്കണം എന്ന് വിചാരിച്ചിട്ട് ഒരു വെറും ഒരു അഞ്ഞൂറ് റുപ്യാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്. നാനൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ വില.
അത് കയ്യിൽ കിട്ടിയതിനെ പിന്നെ കൊരങ്ങനെ പൂമാല കിട്ടിയ മാതിരിക്കായിരുന്നു കേട്ടോ. എന്തെന്താ കാട്ടണ്ടേ അറിയില്ല, കാരണം ഇതൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല പരിപാടി ഇല്ലല്ലോ. അപ്പോൾ എന്തെന്താ കാട്ടണ്ടേ അറിയില്ല. അതുകൊണ്ട് ഇങ്ങനെ അവിടെ കുത്തി ഇവിടെ കുത്തി ചാർജ് കയറ്റി ഒന്ന് വർത്താനം പറഞ്ഞു അങ്ങനെ അങ്ങനെ നിൽക്കുകയായിരുന്നു. ഏതായാലും ഞാനത് പെട്ടി പെട്ടിയോട് കൂടി എന്റെ എടുത്ത് അലമാരയിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പഠിക്കണം. ഇനിയിപ്പോൾ ഈ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഓൾക്ക് ഫുഡ് ഉണ്ടാക്കണ പരിപാടി കഴിഞ്ഞിട്ട് വേണം വീഡിയോ ഒക്കെ കാണുക, എങ്ങനെ ഈ മൈക്ക് സെറ്റ് ചെയ്യാന്നൊക്കെ ഒന്ന് കാണണമെങ്കിൽ. അപ്പം ആദ്യം ഈ ഒരു അടുക്കളപ്പണി കഴിയണം കേട്ടോ. അടുക്കളയിൽ ഇതാക്കണ കുറച്ച് കറിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കാനുണ്ട്. മക്കൾക്ക് എല്ലാവർക്കും ചോറ് തിന്നണമല്ലോ, അതുകൊണ്ട് ആ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മീനുണ്ട് പൊരിക്കേണ്ടത്, സോയാബീൻ ഒന്ന് പൊരിക്കണം എന്നാണ് പറഞ്ഞത്. പിന്നെ എന്തെങ്കിലും താളിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ അത് മതി കേട്ടോ. ഉച്ചക്കൽക്ക് അത് മതി, നമ്മളില്ലല്ലോ ചോറുന്നാം, അപ്പോൾ ഓൾക്ക് അതൊക്കെ മതി, സിമ്പിൾ സിമ്പിൾ. അപ്പോൾ ഇത് ഒരു ഷാള് വെച്ചിട്ട് അടിച്ചാട്ടോ. കുറച്ച് മുന്നേ ഞാൻ വീഡിയോ ഇട്ടുന്നു, ഒരു ഷാളായിരുന്നു ഇത്, ഒന്നിനും പറ്റാത്തൊരു ഷാളായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കഫ്താൻ മോഡലിൽ ഒരു ഡ്രസ്സ് അടിച്ചതാണ്. പിന്നെ അതിലേക്ക് ഞാൻ പലോസ പാൻറ്റാണ് ഇട്ടത്. അപ്പം നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല സുഖമാണ്, കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല സുഖമാണ് ഇടാനായിട്ട്, നല്ല സുഖമുണ്ട്. അല്ലെങ്കിൽ ഈ ചൂട് കാലത്ത് ഈ ഒരു ചൂടിൻ്റെ സമയത്തിൽ കോട്ടൺ ഇടാവൂന്നല്ലേ നല്ലത്. അതിൻ്റെ ഇടയിൽ മക്കളൊക്കെ ചോറ് തിന്നു, അങ്ങനെ അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല. ഇപ്പോൾ ഒരുപാട് സമയമായിട്ടോ, ഞങ്ങൾ ഫാനിട്ട് കൊലയുമ്പോൾ തന്നെ അത് കിടക്കുകയാണ്. സമയം ഒരുപാടായി ഈ ഒരു കടത്തം കിടക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ മക്കളൊക്കെ ചോറ് തിന്നു, മൂപ്പർക്ക് ചോറ് കൊടുത്തു. ആ പരിപാടികൾക്ക് അടുക്കളയത്തെ ഒരു ഒരുവിധം പരിപാടികൾ കഴിഞ്ഞു.
ഗായ്സ് അവൾ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ടല്ലോ. കണ്ടോ ഗായ്സ്, ഇട്
അതെ, മൈദ
ഇതിട്ടടാ, ഇത് ഇതിട്ടടാ, നല്ല പൊടികളൊക്കെ ഇട്. നല്ല തിക്കാകണതിനനുസരിച്ച് ഇട്ടാ പോരെ. ഇവളെന്തൊക്കെ അവള് പരിപ്പ് വട ഉണ്ടാക്കട്ടെ, പരിപ്പ് വട. എനിക്ക് കണ്ണൊക്കെ ഒരു മാതിരി ആയില്ലേ. ഇപ്പം നേരം അഞ്ച് മണി, അഞ്ച് അഞ്ച് പത്തൊക്കെ ആയി. അവള് പരിപ്പ് വട ഉണ്ടാക്കാം, സാമ്പാർ പരിപ്പ് വെച്ച് പരിപ്പ് വട ഉണ്ടാക്കണം. സാമ്പാർ പരിപ്പല്ലേ കട കടല പരിപ്പ് കൊണ്ട് ഉണ്ടാക്കലേ.
കഴിക്കാം.
ഞങ്ങളിവിടെ കിടക്കുകയാണ്, ഞാനിവിടെ കിടക്കുകയാണ്.
കുറേ വിചാരിക്കത്
അവള് കണക്കറി ആ കണക്കൊക്കെ അറിയില്ല, അതുകൊണ്ട് ഞാൻ കിടക്കുന്നിടത്ത് കൊണ്ടുവന്നാണ്. അഞ്ചേ അഞ്ചായിട്ട് ഞാൻ ഇതുവരെ നീറ്റിട്ടില്ല, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഞാൻ തന്നെ എടുത്തു.
അപ്പോൾ ഓളെന്നെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഓളത് എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് ഗൈസ്, കണ്ടോ. ആദ്യം പരിപ്പ് വെള്ളത്തിലിട്ടെന്ന് അത് അടിച്ചെടുത്തു. പിന്നെ കുറച്ച് പരിപ്പ് അടിക്കാതെ വെച്ചു. പിന്നെ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയൊന്നും ഇടൂല.
മല്ലിപ്പൊടി എടുത്തു, മഞ്ഞപ്പൊടി എടുക്കാനായി വിചാരിച്ചു.
പിന്നെന്താണ് മഞ്ഞപ്പൊടി എടുത്ത് മഞ്ഞപ്പൊടിയാണ് ഇടേണ്ടത്, മല്ലിപ്പൊടിയല്ല.
ഞാൻ അവിടെ ഞാൻ എല്ലതും ഒപ്പാണ്ട് എടുത്തു പോകണം.
അപ്പോൾ മഞ്ഞൾ, മല്ലി, മുളകാണ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പാ കൊടുത്തത്, മഞ്ഞ കൊടുത്തിട്ടില്ല. ഇനി മല്ലി മല്ലി ഒക്കെ അവിടെ കൊണ്ട് ഒക്കെ ഇട്ടാണ്ടേ മുളകും മഞ്ഞളും ഇട്ടേ, മുളകും ഉപ്പിട്ടളാം. എന്നിട്ട് അതൊക്കെ പാടെ കൊണ്ടേക്ക്, മൈദ അവിടെ കൊണ്ടുപോയിട്ട്.
മല്ലി എടുക്കണ്ടേ?
പരിപ്പോടെയാണ് ഓളെ ഉദ്ദേശം. അതാണ് ഇപ്പോൾ ഉദ്ദേശിച്ചു കൊണ്ടിരിക്കുന്നത്, പരിപ്പോടെയാണ്.
എന്താ ആകുന്നു?
എന്താവുന്നൊന്നും അറിയില്ല, എന്നാലും ഒരു കഥയായിട്ട് ഉണ്ടാക്കുന്നുണ്ട് അവിടെ. കുറച്ചിട്ടാൽ മതി.
അത് പത്ത് രൂപ ഇട്ടിട്ടില്ല.
അത് മതി, ഇരുപത് ശതമാനം ഉള്ളൂ അല്ലേ? കുത്തിയേക്കണം. എന്തൊക്കെയോ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്, എന്താകുക എന്തോ.
എന്തായാലും ഇവിടെ തിന്നാൻ കിട്ടാൻ
എന്തായാലും ചായക്ക് കടി ഉണ്ടായാൽ മതിന്ന്.
ഇട്ടിട്ടില്ല.
ഇത്തിരി ഇട്ടാ അത് പോരാ, അത് പോരാ. എന്താണ് ഇത്ര പേടി? ഉപ്പിടാം.
പോരെ?
അത് മതി. ഞാൻ അതൊക്കെ കൊണ്ട് അന്യ മൈദ ഇട്ടൊക്കെ വെച്ചോളാം. മൈദ ഒന്നും ഇടലില്ല സാധാരണ, കാരണം എൻ്റെ ലൂസായത് കാരണമാണ് ഞാൻ മൈദ ഇടാൻ പറഞ്ഞത്. ഇങ്ങനെ പരിപ്പ് വട ഉണ്ടാക്കാം അല്ലേ?
അതാണ് ഞങ്ങളുടെ ഫുള്ള് അങ്ങനെയാണ്.
ഞങ്ങൾ അങ്ങനെ അങ്ങനെ അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ എന്തുണ്ടാക്കി എന്തിട്ടാലും ഉണ്ടാക്കും. ഞങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ.
സാഹചര്യം പോലെ ഞങ്ങൾ
ഞങ്ങൾ സാഹചര്യം പോലെയാണ് ഇപ്പം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ബിസിനസ്.
വേഗം ഇതാക്ക്, കുഴച്ചെടുക്ക്.
കൈയൊക്കെ നമുക്ക് നന്നായിട്ട് കഴുകി.
നന്നായിട്ട് കഴുകി
ഇതിപ്പോൾ ലൂസ് ആയിരുന്നു. ഇത് വെള്ളം ഉണ്ടാക്കി വെച്ചാൽ
അത് ഉരുളോട്ട് ഇങ്ങനെ മറ്റേ കൊക്കവട ചുടുന്നായിരിക്കണം ചുട്ടാൽ മതി.
ഏ ഇത് കുറച്ചുകൂടി മേടിച്ചിട്ടുണ്ട്.
അപ്പം ഇത്തിരിയും കൂടി ഉപ്പ് ഇടേണ്ടി വരും.
നിങ്ങളൊന്ന് ഇടിങ്ങളവിടെ വെച്ചാണ് മൈദ അത് ഞാൻ കെട്ടിക്കണ.
ഇട്ടോ മൈദ ഇട്ടനുസരിച്ചാണ്ടേ. ഇജ്ജ് പായസം പോലെ ആക്കിയാ പിന്നെ എങ്ങനെയാണ്? ഇജ്ജ് വെള്ളമില്ലാതെ എല്ലാവർക്കല് അത് ഊറ്റി കളയണായിരുന്നേ.
അത് അതിൽ വെള്ളം ഉണ്ടായി ഞാൻ കണ്ടില്ല. നിങ്ങളങ്ങ് ഇട്ടി.
ഞാനേതായാലും ഇട്ട് കൊടുത്തിട്ട് കാണാട്ടോ. എനിക്ക് വയ്യാണ്.
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ രണ്ട് ദിവസം മുന്നേ ഇട്ടതാണ് കേട്ടോ. പരിപ്പ് വെള്ളത്തിൽ ഒന്ന് പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ്. പിന്നെ ഓൾക്ക് നേരം കിട്ടിയില്ല, പിന്നെ ഓൾ മറന്നും പോയി. ഇപ്പോഴാണ് ഇപ്പോൾ അത് പുറത്തെടുക്കണേ. അപ്പോൾ ഓൾ പരിപ്പ് വട ഉണ്ടാക്കല്ല കെണിഞ്ഞ് ശ്രമിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇത്തിരി വെള്ളം ഏറിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ മൈദയിട്ട് മൈദയിട്ടുണ്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് കൊണ്ടുപോവുകയായിരുന്നു. അപ്പം ഞാൻ ഇനി ഏതായാലും അയിമക്ക് തിരിയണില്ല. അത് ഓളെ ഉണ്ടാക്കി ഉണ്ടാകാതൊക്കെ എന്തേലും ചെയ്തോട്ടെ വിചാരിച്ചിട്ട് ഞാനൊന്ന് മൈൻഡാക്കാതെ നിന്ന്. പിന്നെ ഇന്ന് ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, നോമ്പ് തുറക്കാനായിട്ട് ഞാൻ തന്നെ ഉള്ളൂ. അപ്പോൾ മുപ്പത്തി അതിൻ്റെ ഇടയിലൊന്ന് നോമ്പ് മുറിച്ചു പോയി. ഓള് എടുത്തുനിന്ന് കേട്ടോ, തുടക്കത്തിലേ എടുത്തുനിന്ന്. പിന്നെ ഉച്ചയായപ്പോൾ തന്നെ ഓള് മുറിച്ചു കഴിഞ്ഞു, ഓൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുറിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ തന്നെ ഉള്ളൂ, ഞാനൊന്നും ഉണ്ടാക്കണില്ല. ഒറ്റയ്ക്കാവുമ്പോൾ പിന്നെ ഭയങ്കര മടിയാണ്. കുട്ടികളൊക്കെ ആവുമ്പോൾ നോൽമ്പൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഉത്സാഹമാണല്ലോ നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. പത്തിരിയാണെങ്കിലും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാക്കാൻ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാവുമ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ്. ഉണ്ടാക്കി മാത്രമാണ് ഉണ്ടാക്കാനായിട്ട് ഭയങ്കര മടിയല്ല. തിന്നാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും പറഞ്ഞിട്ട് അല്ല, ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ നോൽമ്പ് പൊറുക്കി അറിയുമ്പോൾ ഭയങ്കര ഗതികേടാ. അപ്പോൾ ഞാനൊന്നും ഉണ്ടാക്കണില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ആ ഒരു കടത്തം കടന്നിട്ട് ഒന്നും ഇവിടെ ഉണ്ടാക്കണില്ല. ഉച്ചക്കത്തെ ചോറ് അവിടെ ഉണ്ട്, അതൊക്കെ രാത്രി തിന്നാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ കടന്നായിരുന്നു. അതിൽ പിന്നെ എൻ്റെ കടത്തം കണ്ടിട്ടാന്ന് തോന്നുന്നു മൂപ്പര് വണ്ടി പോയാണ്ട് പോയി പൊറാട്ടയും അതേപോലെ തന്നെ ചിക്കൻ വാങ്ങിക്കൊടുന്നു, കുറച്ച് ഫ്രൂട്ട്സും കാരക്കയും എന്തൊക്കെയോ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂപ്പർക്ക് അതിലൊക്കെ ഭയങ്കര ഇതാണ് കേട്ടോ. ഇങ്ങനെ നോൽമ്പ് നോറ്റാ ഓൽക്ക് തിന്നാൻ കൊടുക്കുക എന്നുള്ളത് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. നോമ്പ് നോക്കാനും പറയും, ആ എന്നാൽ നല്ല പോലെ തിന്നാനൊക്കെ തരും കേട്ടോ. നോമ്പ് ഒന്ന് തുറന്നാലായി ഉഷാറായിട്ട് തിന്നണം, ആ വെള്ളം കുടിക്കണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് തരും, സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് തരും. നോമ്പൊന്നും ഇതുവരെ മൂപ്പര് നോറ്റിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എൻ്റെ ഞാൻ വന്നിട്ട് നോറ്റിട്ടില്ല, അതിന് മുന്നേ എങ്ങാനും നോറ്റെങ്കിലേ ഉള്ളൂ. അപ്പോൾ നോമ്പൊന്നും നോക്കാൻ മൂപ്പരെ കൊണ്ട് കഴിയൂല. പക്ഷേ നോമ്പ് എടുക്കണവരൊക്കെ നല്ല അടിപൊളിയായിട്ട് കൊണ്ടു നടക്കാൻ അയക്കും.
അപ്പം ഞാൻ എൻ്റെ പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. കുറച്ച് പാത്രം ഉണ്ടായിരുന്നു കഴുകാൻ. ആ പാത്രങ്ങളൊന്ന് കഴുകി കഴിഞ്ഞൊരു സമാധാനമാണല്ലോ. പിന്നെ ചിക്കൻ കൊടുന്ന് വെച്ചിട്ടുണ്ട്, അതൊന്ന് വെക്കണം. കുക്കറിലിട്ട് രണ്ട് കൂക്കലാണ് കൂക്കിച്ചാൽ chicken curry. പിന്നെ തേങ്ങയൊന്നും അരച്ച് പാരുന്നില്ല കേട്ടോ, സിമ്പിൾ സിറ്റി ആയിട്ടാണ് വെക്കണത്. പിന്നെ പൊറാട്ടയുണ്ട്, അതിക്ക് തേങ്ങ അരച്ച കറിയേക്കാളും നല്ലത് മുളക് കറിയല്ലേ. അപ്പോൾ ഞാനത് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മറ്റുള്ള ഇതാക്കണം, ജ്യൂസ് അടിക്കാനുള്ള പരിപാടിയാണ്. പൈനാപ്പിൾ കൊണ്ടുവന്നു കേട്ടോ. അപ്പം അത് ജ്യൂസ് അടിക്കട്ടെ എന്ന് വിചാരിച്ചു. ജ്യൂസ് അടിക്കാനുള്ള തൊലി ചെത്തുന്ന പരിപാടിയാണ്. പിന്നെ കുറേ പലഹാരങ്ങളുണ്ടായിരുന്നു, സമൂസ അത് ഇതൊക്കെ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ പാടെ അങ്ങനെ ഇത് വേണ്ടാന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ. ഒന്നാമത് നമ്മൾ ഈ നടക്കാൻ പോണോണ്ട് കുറച്ച് എണ്ണക്കടി കുറച്ച് മധുരമൊക്കെ കുറയ്ക്കാമല്ലോ എന്നുള്ളൊരു പരിപാടിയിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ എങ്ങനെ പോയാലും ഇതാകണം, എന്തെങ്കിലും ഉണ്ടാക്കാതെ നമുക്കൊരു ഇടങ്ങേറാണല്ലോ. അപ്പോൾ ചിക്കൻ കറിയുടെ recipe യും കാര്യങ്ങളൊന്നും ഞാൻ ഇടുന്നില്ല, കാരണം ഒരുപാട് ഒരുപാട് ഇട്ടതാണ്. പിന്നെ പിന്നെ ഇട്ടിട്ട് നിങ്ങളെ ബോറടിപ്പിക്കില്ല. ഇന്നിപ്പോൾ ഞാൻ കോൾഡ് കോഫി കണ്ടിട്ടുണ്ട്. കോൾഡ് കോഫിയാണോ ബൂസ്റ്റ് കുലുക്കി അങ്ങനെ എന്തോ പറയും. ഏതായാലും സംഭവം ഞാൻ പറഞ്ഞുതരാം. പാൽ ഇതാക്കണ ഒഴിച്ചിട്ടുണ്ട്. പാൽ പകുതി മുക്കാൽ, അല്ലെങ്കിൽ തന്നെ നമ്മൾ നല്ലപോലെ ഇസ്കി പിസ്കണ ആളാണ്. അപ്പോൾ ഞാൻ പകുതി മുക്കാൽ പാൽ അതിൽ പാർന്നിട്ട് ഒരു ഇത്തിരി പാലുണ്ടായിരുന്നു, അത് ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തിനേലും ഉപയോഗിക്കാമല്ലോ. പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്, രണ്ട് സ്പൂണും പഞ്ചസാര ഇട്ട് കേട്ടോ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരമാണല്ലോ, എന്തിനും മധുരം വേണം. അപ്പം മധുരം കൂട്ടല്ലേ കൂട്ടല്ലേ എന്ന് വിചാരിക്കുമ്പോൾ പക്ഷേ അയക്കൂല കേട്ടോ. വെളുത്ത വിഷയം നമ്മളെ വല്ലാതെ അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കുക അത് തിന്നാനായിട്ട്. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ രണ്ട് ബൂസ്റ്റാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ബൂസ്റ്റ് കുലുക്കിയാണെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ഞാൻ ഫോണിൽ കണ്ടിട്ടൊന്ന് പരീക്ഷിച്ചിറങ്ങിയതാണ്. അപ്പോൾ പരീക്ഷണങ്ങൾ നല്ലതാണല്ലോ.
മൂന്ന് ബൂസ്റ്റ് കൊണ്ടുവരാൻ പറഞ്ഞപ്പം അഞ്ച് ബൂസ്റ്റും കൊണ്ടാണ് വന്നിട്ട്. പിന്നെ പത്ത് റുപ്യേൻ്റെ വേക്കല്ലേ ഞാൻ എടുത്ത് വെച്ചു കേട്ടോ. വേഗം എടുത്ത് വെച്ചു. ഒന്ന് പിന്നെ അതിൻ്റെ മേലെ കൂടെ ഒന്ന് വിതറി കൊടുക്കാമല്ലോ, കാണാനൊരു മൊഞ്ചായിക്കോട്ടെ വിചാരിച്ചിട്ട് അതങ്ങനെ എടുത്ത് വെച്ച് ഞാനൊരു മൂന്ന് ബൂസ്റ്റിൻ്റെ പാക്ക് അതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഐസിൻ്റെ കട്ട വേണം കേട്ടോ, അതിൻ്റെ ആ ഒരു ക്യൂബില്ലേ, ഐസ് ക്യൂബുകൾ വേണം. അപ്പോൾ ഇവിടെ പാത്രത്തിലാണ് ഐസിൻ്റെ ഐസും വെള്ളം വെച്ചത്. അപ്പോൾ അത് നല്ലപോലെ കട്ടിയായിട്ട് ഇങ്ങനെ പൊട്ടിക്കാൻ പാകത്തിനായിരുന്നു കേട്ടോ. ഞാൻ സ്പൂണൊക്കെ വെച്ച് തച്ച് പൊട്ടിച്ച് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് മൂന്നാല് കറക്കലാണ് കറക്കി നമ്മളെ കോൾഡ് ബൂസ്റ്റ് ആവും കേട്ടോ, അല്ലെങ്കിൽ ബൂസ്റ്റ് മിൽക്ക് ഷേക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. അപ്പോൾ ഏതായാലും തിന്നാൽ പോരെ, ഏതായാലും നല്ല രസം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെടുത്താണ് ഞാൻ ജഗ്ഗിലൊക്കെ ഒഴിച്ചു. ഇനി പിന്നെ അടുത്ത് എന്തെങ്കിലും വെള്ളം ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചു. ഇറച്ചി മീനും അല്ലെങ്കിൽ പൊരിയ കാര്യമൊക്കെ തിന്നണതിന് മുന്നേ ഒരുപാട് വെള്ളം കുടിക്കണം കേട്ടോ. ഇപ്പോഴാണെങ്കിൽ ഭയങ്കര വെയിലാണല്ലോ അല്ലേ, വെയിൽ എന്ന് പറഞ്ഞാൽ കത്തണ വെയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പൊള്ളലും ഉണ്ട്, അതിൻ്റെ ഇടയിൽ ഇതാക്കണ തളർന്ന് വികലും അല്ലാതും ഉണ്ട്. അപ്പോൾ വെള്ളം നല്ല അടിപൊളിയായിട്ട് കുടിക്കുക കേട്ടോ. വേറെ ഒന്നും തിന്നിട്ടില്ലെങ്കിലും വെള്ളം കുടിക്കുക, അടിപൊളിയായിട്ട് വെള്ളം കുടിക്കുക, നല്ല ഉഷാറായിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടോ, നല്ലപോലെ കച്ചറായി കിടക്കുകയായിരുന്നു. ഇന്നും പ്രത്യേകിച്ച് പണികളൊന്നും എടുത്തിട്ടൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം മക്കളൊക്കെ നോൻപെടുത്തപ്പോൾ ഞാൻ പത്തിരി ഉണ്ടാക്കണ തിരക്കേന്ന്, അങ്ങനെ ജഗപ്പൊക്കെ പരിപാടിയായിരുന്നു. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നും എടുത്തിട്ടില്ല, chicken curry മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ ജ്യൂസുകൾ ഉണ്ടാക്കി, അത്രയൊക്കെ തന്നെ ഉള്ളേന്നു. പിന്നെ നാരങ്ങ പിന്നെ എങ്ങനെയാണ് നമ്മൾ നോമ്പ് തുറക്കുക? അപ്പോൾ ചെറിയൊരു നാരങ്ങ വെള്ളം ഉണ്ടാക്കട്ടെ, കുറച്ച് ഉണ്ടാക്കണുള്ളൂ, രണ്ട് ഗ്ലാസ്സേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നാരങ്ങയും പിഴിഞ്ഞ് പഞ്ചസാര ഇട്ട് ഞാൻ വേഗം ഒന്ന് കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കാരക്ക എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരക്ക എന്ന് പറയുന്നത് ഒരു മധുരമില്ല കാരക്ക, എനിക്ക് എന്തോ ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നാലും അത് തിന്നൽ നിർബന്ധമാണല്ലോ. കാരക്ക തിന്നാതെ എങ്ങനെ നോൻപ് തുറക്കൽ?
ഏതായാലും കരക്കയും കൊണ്ടുവന്ന് വെച്ചു, നാരങ്ങ വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുക്കളയിൽ ഇത്തിരി പണിയും കൂടി ഉണ്ട്, അതും കൂടിയും കഴിച്ചാൽ സമാധാനമായി. ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ഇത് തീർക്കണം എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ അടിച്ചു വരുന്ന ഇടയിലാണ് ബാങ്ക് കൊടുത്തത്. അപ്പോൾ മണ്ടി അതോ ചൂലൊക്കെ അവിടെ ഇട്ടാണ് പിന്നെ മണ്ടി വന്നിട്ട് വേഗം തുറക്കാൻ പരിപാടി നോക്കട്ടെ. അപ്പോൾ ബാങ്കുള്ളി ആ പള്ളിയിൽ നിന്നും ഈ പള്ളിയിൽ നിന്നൊക്കെ കേൾക്കുന്നുണ്ട്, നമ്മളെ പുള്ളിപ്പാടത്തെ പള്ളിയിൽ നിന്നും നമ്മളെ ഇവിടുത്തെ പള്ളിയിൽ നിന്നും പൊങ്ങലൂരത്തെ പള്ളിയിൽ നിന്നൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാകണ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാരെന്ന് വിചാരിക്കുക. എൻ്റെ ഒരു വിശ്വാസത്തിലാണ് ഈ ഒരു പരിപാടികളൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ബിസ്മിയൊക്കെ ചൊല്ലിയിട്ട് ഞാൻ വേഗം നോൽമ്പൊക്കെ തുറന്നു കേട്ടോ. ഈ ഒരു നേരത്തെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ വരും കേട്ടോ. ഭയങ്കര പ്രാർത്ഥനയും കാര്യങ്ങളാവും, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഒന്നാമതാകണേ നമ്മളെ അമ്മനെയാണ് കേട്ടോ ഓർമ്മ വരിക. നമുക്ക് ഒരുപാട് ഒരുപാട് സങ്കടങ്ങളുണ്ട്. അതെന്തെങ്കിലുമൊക്കെ ഒരു കാലത്ത് അതിനൊരു ചെറിയൊരു സന്തോഷം കൊടുക്കണേന്ന് പ്രാർത്ഥിക്കലുണ്ട് കേട്ടോ. ഫസ്റ്റ് അതാണ് പ്രാർത്ഥിക്കുക. പിന്നെ മക്കളെ പറ്റി, മൂപ്പരെ പറ്റി, അമ്മമ്മ എല്ലാവരെയും പറ്റി പ്രാർത്ഥിക്കും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് നമ്മളെ കൊണ്ട് കഴിയണത് എന്താ, പ്രാർത്ഥന മാത്രമേ ഉള്ളൂ നമ്മളെ കൊണ്ട് കഴിയണതില്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു നാരങ്ങ വെള്ളം കുടിച്ചു. അപ്പോൾ ഇതിന് ആ കുഞ്ഞാറ്റ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേഗം വിളക്ക് കത്തിച്ചു കേട്ടോ. നമുക്ക് എല്ലാവരും വേണം നമുക്ക് കേട്ടോ. നമുക്ക് എന്താണ് നബി ആണെങ്കിലും ക്രിസ്തു ആണെങ്കിലും കൃഷ്ണനാണെങ്കിലും എല്ലാവരും വേണം. ആരെങ്കിലും ഒരാൾ ഇതാക്കണം കൈ പിടിച്ച് നിർത്തിയാൽ മതി ഞങ്ങളെ, അത്രേ ഉള്ളൂ പ്രാർത്ഥനയുള്ളൂ. അതിൻ്റെ ഇടയിൽ കൃത്യസമയത്തിന് മൂപ്പര് നോൽമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കണ് കേട്ടോ. അപ്പോൾ വാഴയിൽ പോയി വരുന്ന പണിയാണ്. അപ്പോൾ ഒരു കൊല വെട്ടാനുണ്ടായിരുന്നു, അതൊക്കെ വെട്ടി. ഇതോടുകൂടി ആ ഒരു ഏരിയത്തെ നമ്മളെ വാഴക്കൊല പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വാഴക്കൊലൊക്കെ വെട്ടിയിട്ട് നമ്മളെ ഫ്രിഡ്ജിൻ്റെ മേലൊരു കയറുണ്ട്, അവിടെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ ഇങ്ങനെ നോൽമ്പ് തുറക്കണതിൻ്റെ മുന്നേ തന്നെ കുളിക്കാൻ പാടില്ല എന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു ക്ഷീണം പോകരുതല്ലോ. അപ്പോൾ ക്ഷീണം പോണതിന് മുന്നേ നമ്മൾ നോൽമ്പ് തുറന്നു. ഇനി ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ ഒരു എടുത്ത് വെച്ച സാധനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാനായിട്ട്. കണ്ടാൽ തോന്നും ഒക്കെപ്പാടെ തിന്ന് മറിയുന്നു, പക്ഷെ ആ ഒരു മറിച്ചിലൊന്നും കഴിയൂല കേട്ടോ. ഒരു ഇത്തിരി വെള്ളം എന്തെങ്കിലുമൊക്കെ കുടിച്ചാൽ അപ്പം അങ്ങോട്ട് കിടക്കായി, ചക്ക വെട്ടിയിട്ട പോലെ കിടക്കാനാ തോന്നുള്ളൂ. പൊതുവെ അങ്ങനെയാണല്ലോ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയിട്ട് അതൊക്കെ കണ്ണ് നിറച്ച് കണ്ടിട്ട് പോയി കിടക്കാനേ നമുക്ക് വിധിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതാക്കണം. നോൽമ്പില്ലാത്തവരൊക്കെ നല്ല ഉഷാറായിട്ട് ചായ കുടിക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. എല്ലാം കൊണ്ടുവന്ന് വെച്ചപ്പം അത് കാണുമ്പോൾ തന്നെ ഒരു സമാധാനമാണല്ലോ, എല്ലാവരും ഇരുന്ന് തിന്നുമ്പോൾ തന്നെ ഒരു സമാധാനമാണ്. അപ്പോൾ പത്തിരി ഉണ്ടായിരുന്നു, പൊറാട്ട ഉണ്ടായിരുന്നു, ചിക്കൻ കറിയും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ ആ ഒരു പരിപാടിയാണ് കഴിഞ്ഞു കേട്ടോ. ഇനി ഏതായാലും ഇൻഷാ അള്ളാ അടുത്ത കൊല്ലം നമ്മൾ നമുക്ക് കയ്യെങ്കിൽ നമുക്ക് നോൽമ്പൊക്കെ എടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ. Bye bye.
മാറിനായിട്ട് ഭ്രാന്താ
പൊട്ടിയില്ല ഗായ്സ്, പൊട്ടിയില്ല ഗായ്സ്. അത്
മാറുന്നു, കുഞ്ഞിക്ക് ഭ്രാന്താ.
ഓനെ ഭ്രാന്താ ഭ്രാന്ത ഞങ്ങളിപ്പോ അടുക്കളയിലെത്തോന് ഇങ്ങോട്ട് കുട്ടാപ്പി പോയി പോയി ഇപ്പൊ അവിടെ എത്തും.
ഇവൾക്ക് ബുദ്ധിയുണ്ട്. പേപ്പർമ കത്തിച്ചാണ് ഓരോ.
കണ്ട് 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 മറ്റോളൊക്കെ ദിയൊക്കെ
അയ്യോ.
പേപ്പർ എടുത്താകട്ടെ. ആ ബുക്കടാ.